ഏകദേശം 18,000-ത്തോളം ഇന്ത്യക്കാരെ മിക്കവാറും അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് മടക്കി കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അതായത് അനധികൃതമായിട്ട് അമേരിക്കയിൽ ധാരാളം ഇന്ത്യക്കാർ കുടിയേറിയിട്ടുണ്ട്. അമേരിക്കയിൽ മാത്രമല്ല കേട്ടോ, ലോകത്തെ പല രാജ്യങ്ങളിലും ഇത്തരത്തിൽ കുടിയേറിയവരായിട്ടുണ്ട്. അത് പല ഏജൻസികൾ വഴിയും മാഫിയ ഗ്യാങ്ങുകൾ വഴിയും സംഘങ്ങൾ വഴിയും ഒക്കെ ആകാം. ചിലപ്പോൾ നേരിട്ട് വല്ല വളഞ്ഞ വഴിയിലൂടെയും ഒക്കെ ആകാം. ഇവിടെ നിന്ന് ചിലപ്പോൾ മെക്സിക്കോയിലെത്തും, മെക്സിക്കോ അതിർത്തി വഴിയിട്ടാകാം, ചിലപ്പോൾ കാനഡയിലെത്തിയിട്ട് അവിടെ നിന്നാകാം, അങ്ങനെയൊക്കെ ആകാം ഇത്തരത്തിൽ അമേരിക്കയിൽ എത്തപ്പെടുക. എന്തിനാണ് ഇന്ത്യക്കാർ പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മികച്ച ജീവിതം സ്വപ്നം കണ്ടുകൊണ്ടാണ് ഈ പോകുന്നത്. മികച്ച ചുറ്റുപാട്, മികച്ച സാമ്പത്തികം, ഇതൊക്കെയാണ് സ്വപ്നം കാണുന്നത്. ഇങ്ങനെ കൃത്യമായിട്ടുള്ള രേഖകളൊന്നുമില്ലാതെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നവര് തീർച്ചയായിട്ടും അപകടത്തിൽപ്പെടാൻ വലിയ സാധ്യതയുണ്ട്. അപകടം എന്ന് പറയുന്നത് പിടിക്കപ്പെടാൻ തന്നെയാണ്. ഇപ്പോ അമേരിക്ക ഇത്തരത്തിൽ നേരത്തെ ഇന്ത്യയോട് പറഞ്ഞു, നിങ്ങളുടെ രാജ്യത്ത് നിന്ന് കുറെ ആൾക്കാർ ഞങ്ങളുടെ രാജ്യത്തിലേക്ക് അനധികൃതമായിട്ട് വന്നിട്ടുണ്ട്, നിങ്ങൾ അവരെ തിരിച്ചു കൊണ്ടുപോകണം എന്ന് പറഞ്ഞപ്പോൾ അന്ന് ഇന്ത്യ പറഞ്ഞു, അങ്ങനെ നിങ്ങൾ വെറുതെ പറഞ്ഞാൽ പറ്റില്ല, ഇന്ത്യക്കാരാണ് അവരെന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് ഞങ്ങൾക്ക് അതിന്റെ എവിഡൻസ് തരണം. അങ്ങനെ ഒരു എവിഡൻസ് നിങ്ങൾ തരികയാണെങ്കിൽ, അത് ഇന്ത്യക്കാരാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ, അവരുടെ ഡേറ്റകളൊക്കെ ഞങ്ങളുടെ റെക്കോർഡ്സിലുണ്ടെങ്കിൽ തീർച്ചയായും അതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കാം എന്നാണ് ഇന്ത്യ പറഞ്ഞത്. അങ്ങനെ അമേരിക്ക ഏകദേശം 18,000-ത്തോളം ഇന്ത്യക്കാരുടെ ഡീറ്റെയിൽസ് ഇന്ത്യക്ക് നേരത്തെ കൈമാറിയിരുന്നു. ട്രംപ് അധികാരത്തിൽ വന്നത് തന്നെ നമുക്കറിയാം, ഇത്തരത്തിൽ അനധികൃതമായ കുടിയേറ്റക്കാരായിട്ടുള്ളവരെ പുറത്താക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇപ്പൊ ട്രംപും ഇന്ത്യയും തമ്മിൽ നല്ല ടേംസിലാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് ട്രംപ് പറഞ്ഞ കാര്യങ്ങൾ പ്രാവർത്തികമാക്കാൻ അതുകൊണ്ട് തന്നെ ട്രംപ് ഇന്ത്യയോട് സഹകരിക്കാൻ ശ്രമിക്കും. അങ്ങനെ ട്രംപിന്റെ ഭരണകൂടം ഇന്ത്യയോട് ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട്. അതായത് ഈ 18,000 പേരെ ഇന്ത്യ മടക്കി കൊണ്ടുപോകണം. അത് ട്രംപിന് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. കാരണം ഇന്ത്യ 18,000 പേരെ കൊണ്ടുവന്നാൽ അതോടൊപ്പം തന്നെ ലോകത്തിപ്പോ ചൈന, മെക്സിക്കോ ഉൾപ്പെടെ ഒരുപാട് രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാരെ പെട്ടെന്ന് ഒഴിപ്പിക്കാൻ കഴിയും. ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് സമയത്തുള്ള അദ്ദേഹം കൊടുത്ത വാഗ്ദാനം പാലിക്കാൻ കഴിയും, അദ്ദേഹത്തിന്റെ ഇമേജ് വർദ്ധിപ്പിക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ട്രംപ് ഈ കാര്യങ്ങളെ നീക്കുന്നത്. ഇന്ത്യ ചിലപ്പോൾ 18,000 പേരെ കൊണ്ടുവരാൻ സാധ്യതയുണ്ട് എന്ന് ദേശീയ മാധ്യമങ്ങളിലെല്ലാം തന്നെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പക്ഷെ ഇനി എനിക്ക് പറയാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വിദേശ രാജ്യങ്ങളിലേക്ക് ഇന്ത്യക്കാർ കുടിയേറുന്നതും അവർക്ക് മികച്ച ജോലി കിട്ടുന്നതും അവരവിടെ PR എടുത്ത് അവിടുത്തെ രാഷ്ട്രീയത്തിലടക്കം ഇടപെടുന്നതുമൊക്കെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ സോഫ്റ്റ് പവർ കൂട്ടുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഗുണം ചെയ്യുന്ന കാര്യമാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അത്രയും മികച്ചൊരു പൊസിഷനിലേക്ക് നിങ്ങൾ എത്താത്ത പക്ഷം ചിലപ്പോൾ നിങ്ങൾ ആ രാജ്യത്ത് അവഗണിക്കപ്പെട്ടേക്കാം. പലപ്പോഴും ഈ വെസ്റ്റേൺ രാജ്യങ്ങളിലടക്കം നമ്മളിപ്പോൾ നോക്കുമ്പോൾ വലതുപക്ഷ രാഷ്ട്രീയം അവിടെയും ശക്തമാവുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും ഇന്ത്യയിൽ BJPയുടെ വരവിനെ വലതുപക്ഷ രാഷ്ട്രീയം, തീവ്ര വലതുപക്ഷം വന്നിരിക്കുന്നു, അല്ലെങ്കിൽ ഹിന്ദുത്വ പാർട്ടി വന്നിരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഇത് ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്ത് മുഴുവൻ നടക്കുന്ന ഒരു പ്രതിഭാസമാണ് ഈ സമയത്ത്. ഇപ്പോൾ തുർക്കി എന്ന് പറയുന്നത് ഒരു തീവ്രമായ ഒരു ഇസ്ലാമിക കാഴ്ചപ്പാടുള്ള ഒരു ഭരണാധികാരിയുടെ ഒരു ഭരണകൂടത്തിന്റെ നിലയിലേക്ക് പോയിരിക്കുകയാണ്. വളരെ സ്വതന്ത്രമായിട്ട് വളരെ മതേതരത്വമൊക്കെ ഉണ്ടായിരുന്ന തുർക്കി ഇന്ന് ഒരു വലതുപക്ഷ തീവ്ര ഇസ്ലാമിക കാഴ്ചപ്പാടിലേക്ക് പോയി. അതുപോലെ തന്നെ ട്രംപിന്റെ കാര്യമെടുത്താൽ അദ്ദേഹം ഒരു തീവ്രമായ ക്രിസ്തീയ ആശയങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു അത്തരം ഒരു ഭരണാധികാരിയായിട്ട്, ഒരു വലതുപക്ഷ ഭരണാധികാരിയായിട്ട് മാറുന്നുണ്ട്. ഇറ്റലിയുടെ പ്രധാനമന്ത്രി ജോർജിയ മെലോനി, ജർമ്മനിയുടെ ഇപ്പോഴത്തെ പ്രതിപക്ഷ പാർട്ടികൾ, അങ്ങനെ ലോകത്ത് പലയിടത്തും അർജന്റീന ആയിക്കോട്ടെ, അതല്ലെങ്കിൽ ഇനിയിപ്പോ ബ്രിട്ടനിലായിക്കോട്ടെ, ഇവിടെയൊക്കെ തന്നെ തീവ്രമായ വലതുപക്ഷ പാർട്ടികൾ അധികാരത്തിലേക്ക് വരും, ഫ്രാൻസിൽ ഉൾപ്പെടെ. അപ്പൊ ഇനിയുള്ള നാളുകളിൽ നമ്മുടെ ഗ്ലോബൽ പൊളിറ്റിക്സിനകത്ത് വളരെ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാവാൻ പോവുകയാണ്. നോക്കൂ, ട്രംപ് ട്രാൻസ്ജെൻഡേഴ്സിനെ പോലും പൂർണ്ണമായി തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഈ തരത്തിൽ കാര്യങ്ങൾ പോവുകയാണെങ്കിൽ, ഇത്രയും കാലം വെസ്റ്റേൺ രാജ്യങ്ങളാണ് ഇത്തരം ആശയങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്, അവരാണ് ലോകം മുഴുവൻ ഈ നമ്മുടെ ജനാധിപത്യം, മതേതരത്വം എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ പ്രചരിപ്പിച്ചതെങ്കിൽ, ഇപ്പൊ അവര് ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം വിഴുങ്ങിയിട്ട് അവർ വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ വക്താക്കളാവുകയാണ്. ഇപ്പൊ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന രാജ്യങ്ങളിലെല്ലാം ഭരണമാറ്റം ഉണ്ടായിരിക്കുന്നു, തീവ്ര ദേശീയവാദികൾ ഉണ്ടാവുന്നു. അപ്പൊ നോക്കൂ, നമ്മള് ഇപ്പൊ ഇന്ത്യയിൽ നിന്നായിക്കോട്ടെ, ഈവൻ ചൈനയിൽ നിന്നായിക്കോട്ടെ, മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഈ പറഞ്ഞ വെസ്റ്റേൺ രാജ്യങ്ങളിലേക്ക് പോയിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, ആ നമ്മുടെ ആൾക്കാർ indians ആയിക്കോട്ടെ, അവരൊക്കെ തന്നെ ഇന്ത്യൻസിനെയൊക്കെ അവരൊരു പ്രശ്നക്കാരായിട്ട്, ഒരു ശല്യമായിട്ടായിരിക്കും കാണുക. കാരണം അവരുടെ തൊഴിൽ തട്ടിയെടുക്കാൻ പോയിരിക്കുന്ന ആള്, അവരുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്ന ആള്, അവരുടെ സംസ്കാരത്തെ തകർക്കാൻ എത്തിയിരിക്കുന്ന ആള്, അങ്ങനെയൊക്കെ ആയിരിക്കും അവർ കാണുന്നത്. അങ്ങനെ വരുമ്പോൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന ഇന്ത്യക്കാർക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഭാവിയിൽ ഉണ്ടാകാം. നോക്കൂ, നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്ന ആൾക്കാർ ഇവിടെ ജനിച്ച് ഇവിടുത്തെ ഗവൺമെന്റിന്റെ സപ്പോർട്ടോടുകൂടി ഇവിടെ നിന്ന് പഠിച്ച് ഉന്നത വിദ്യാഭ്യാസത്തിനെന്ന് പറഞ്ഞുകൊണ്ടോ തൊഴിലിനെന്ന് പറഞ്ഞുകൊണ്ടോ നേരെ വിദേശത്ത് പോകുന്നു. എന്നിട്ട് അവിടെ പതിയെ അങ്ങ് സെറ്റിൽഡ് ആവുന്നു. ഇതാണ് നടന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ടാലന്റഡ് ആയിട്ടുള്ള യുവാക്കൾ, നമ്മുടെ ഏറ്റവും രാജ്യത്തിനെ നയിക്കേണ്ട യുവാക്കളിൽ പലരും, ബ്രില്യൻ്റ് ആയിട്ടുള്ള പലരും വിദേശ രാജ്യങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യുകയാണ്. സോ ഇതുകൊണ്ട് ഇപ്പൊ അവർക്കുണ്ടാവുന്ന നേട്ടം എന്താണ്? ചിലപ്പോൾ നല്ല രീതിയിലുള്ള അംഗീകാരങ്ങൾ കിട്ടും, ഇന്ത്യയിലുള്ളതിനേക്കാൾ കൂടുതൽ ഫെസിലിറ്റീസ് അവിടെ ഉണ്ടാവും, വളരെ വികസിതമായിരിക്കും. ഇങ്ങനെയുള്ള മെച്ചപ്പെട്ട ജീവിതം സ്വപ്നം കണ്ടാണ് പലരും പോകുന്നത്. വിദേശ രാജ്യങ്ങൾ പലരുടെയും സ്വപ്നമാണ്. എനിക്കറിയാവുന്ന പലരുമുണ്ട് കാനഡയിലും ഓസ്ട്രേലിയയിലും അമേരിക്കയിലും ഒക്കെ പോയി സെറ്റിൽഡ് ആകാനായിട്ട് ആഗ്രഹിക്കുന്ന, അതൊരു ഡ്രീമായിട്ട് കൊണ്ടു നടക്കുന്ന മനുഷ്യർ. പക്ഷേ അത്തരം ഡ്രീമുകൾക്ക് ഇനിയുള്ള കാലത്ത് പ്രസക്തി ഉണ്ടോ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. കാരണം ഓടിച്ചാടി നമ്മൾ പൈസയൊക്കെ ഇല്ലാത്ത പൈസയൊക്കെ ഉണ്ടാക്കി അല്ലെങ്കിൽ ഉള്ളതൊക്കെ വിറ്റ് പറക്കി വിദേശത്തേക്ക് പോകുന്നതിന് മുമ്പ് പലവട്ടം ആലോചിക്കുക. കാരണം അവിടെ എല്ലാം തന്നെ ഈ ഗൾഫിൽ ഒരു കാലത്ത് നമ്മൾ സ്വദേശിവൽക്കരണം എന്ന് പറഞ്ഞെങ്കിൽ അതിനേക്കാൾ തീവ്രമായ രീതിയിൽ ഇത്തരത്തിലുള്ള സ്വദേശിവൽക്കരണം നടക്കുന്നുണ്ട്. അവർക്ക് വിദേശികൾ വേണ്ടെന്നാണ് അവർ പറയുന്നത്. അപ്പൊ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ നാട് ഉപേക്ഷിച്ച്, നമ്മുടെ ഉറ്റവരെയും ഉടയവരെയും ഉപേക്ഷിച്ച്, നമ്മുടെ സമ്പത്തെല്ലാം നമ്മൾ വിറ്റ് തൊലച്ച് കിട്ടിയ പൈസയും കൊണ്ട് അവിടെ ചെന്ന് ജീവിക്കാമെന്ന് പറഞ്ഞ് ചെല്ലുമ്പോൾ നമ്മൾ അവിടെ ഒരു രണ്ടാം തരം അല്ലെങ്കിൽ മൂന്നാം തരം പൗരനായി പരിഗണിക്കപ്പെടുക എന്ന് പറയുമ്പോൾ അതൊന്ന് ആലോചിച്ച് നോക്കുക, അതുണ്ടാക്കുന്ന മാനസിക സംഘർഷങ്ങൾ എത്രത്തോളം വലുതാണെന്ന്. ഒരുപാട് ഇപ്പോൾ വീഡിയോകളൊക്കെ ഈ അടുത്തിടെ നമ്മൾ കാണുന്നുണ്ട് ഇന്ത്യക്കാർക്കെതിരായിട്ടുള്ള പരാമർശങ്ങൾ. ഇന്ത്യൻസിനെയാണ് കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത്. അതിന്റെ കാരണം indians വിദേശത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ട് ടാലന്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നത് indians ആണ്, സമ്പാദിക്കുന്നത് indians ആണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിലും ഏറ്റവും കൂടുതൽ ഏൺ ചെയ്യുന്ന ആൾക്കാരുടെ പട്ടിക എടുത്തു കഴിഞ്ഞാൽ അമേരിക്കക്കാരേക്കാൾ കൂടുതൽ നമ്മൾ പെർസെൻറ്റേജ് വെച്ച് നോക്കിയാൽ അവിടേക്ക് എത്തിയിട്ടുള്ള ഇന്ത്യക്കാർ സമ്പാദിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് വളരെ ചെറിയൊരു ശതമാനമേ ഇന്ത്യക്കാരുള്ളൂ. പക്ഷേ ആ ടോട്ടൽ പെർസെൻറ്റേജ് നമ്മൾ നോക്കുമ്പോൾ ആ ചെറിയ ശതമാനത്തിൽ ബഹുഭൂരിപക്ഷവും വളരെ ഉയർന്ന രീതിയിൽ സമ്പാദിക്കുന്നവരാണ്, അമേരിക്കൻസിനേക്കാൾ കൂടുതൽ. അപ്പൊ ആലോചിച്ച് നോക്കൂ, അവർക്ക് എന്തുകൊണ്ടാണ് ഇന്ത്യക്കാരോട് അസൂയ തോന്നുന്നത്? ഇന്ത്യക്കാർ മികച്ചവരായതുകൊണ്ടാണ്. ഇപ്പൊ ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള എല്ലാവരും അത്ര വെളിവുള്ള, ബോധമുള്ള, ബുദ്ധിയുള്ള ആൾക്കാരൊന്നുമല്ല. പക്ഷെ നമ്മൾ നോക്കൂ, ഇവിടെ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നത് ആരാണ്? ഇവിടെ ഉള്ളതിൽ ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് പോകുന്നത്. അവരെയാണ് അവിടേക്ക് തൊഴിലിടങ്ങളിൽ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ പോകുന്ന ആൾക്കാർക്ക് ഒരു പക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്ന അംഗീകാരം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ബഹുമാനം അതിനി ഭാവിയിൽ വിദേശ രാജ്യങ്ങളിൽ കിട്ടണമെന്നില്ല. നിങ്ങളുടെ കഴിവ്, നിങ്ങളുടെ ഊർജം നിങ്ങൾ ജനിച്ച നാടിന് വേണ്ടി നിങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ അത് നമ്മുടെ നാടിന്റെ തലവര മാറ്റിമറിക്കാം. ഒപ്പം നിങ്ങളുടെയും നമ്മുടെ സ്വന്തം നാട്ടിൽ നമുക്ക് കിട്ടുന്ന ഒരു സ്വാതന്ത്ര്യം, ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആത്മാഭിമാനം, ഇത് ലോകത്ത് എവിടെ പോയാലും കിട്ടില്ല. അതിപ്പോ ഈ വലതുപക്ഷ രാഷ്ട്രീയം ലോകത്ത് ശക്തമായില്ലെങ്കിലും അതങ്ങനെ തന്നെയാണ്. നമ്മൾ വേറൊരു രാജ്യത്ത് പോയി കഴിഞ്ഞാൽ അവർക്ക് നമ്മളെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. നമ്മുടെ സ്കിൻ ടോൺ വെച്ച്, നമ്മുടെ ഡ്രസ്സിങ് വെച്ചിട്ട്, അല്ലെങ്കിൽ ഈവൻ നമ്മൾ പെട്ടെന്ന് ഇന്ത്യൻസിനെ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. പലപ്പോഴും ഈ ബംഗ്ലാദേശികളും പാകിസ്ഥാനികളും ഒക്കെ നമ്മളെ പോലെ ഇരിക്കുന്നതുകൊണ്ട് ഇവരവിടെ പോയി കാണിച്ചു കൂട്ടുന്ന വൃത്തികേടുകളുടെ ചീത്തപ്പേര് കൂടി നമ്മുടെ തലയിലേക്ക് വരും. അതായത് ഇന്ത്യൻസുമായിട്ട് വളരെ സാദൃശ്യമുണ്ട് ശ്രീലങ്ക, അല്ലെങ്കിൽ ഈ പറയുന്ന ബംഗ്ലാദേശ്, പാകിസ്ഥാൻ ഇങ്ങനെയുള്ള രാജ്യങ്ങളിലെ മനുഷ്യർ. അപ്പൊ ഇവർ ചെയ്യുന്ന തെറ്റുകളുടെയും കൂടെ പാപഭാരം നമ്മുടെ തലയിലേക്ക് വരും. കാരണം നമ്മളാണല്ലോ വളരെ അറിയപ്പെടുന്ന വലിയ രാജ്യം. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുമുണ്ട്. അപ്പൊ അതുകൊണ്ട് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നവര് അത്രയും നിങ്ങൾക്ക് മികച്ച ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ എന്തും ഫേസ് ചെയ്യാൻ തയ്യാറാണ്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു പ്രശ്നം നേരിട്ടാൽ തിരിച്ചു വന്ന് ഇവിടെ ആയാലും നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സോ കാര്യങ്ങളോ ഒക്കെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ തൊഴിൽ കണ്ടെത്താൻ പറ്റും എന്നൊക്കെ അത്രയും കോൺഫിഡൻസ് ഉള്ളവർ മാത്രം പോവാ. കാരണം ഇപ്പൊ നോക്കൂ, 18,000 പേരെ തിരിച്ചയക്കുന്നത് ഇല്ലീഗലായിട്ട് പോയിരിക്കുന്നവരാണ്. പക്ഷെ ലീഗലായിട്ട് അവിടെ താമസിക്കുന്നവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇനി അങ്ങോട്ട് ഈ വിദേശ രാജ്യങ്ങൾ, വിശേഷിച്ച് Europe ഇലും അമേരിക്കയിലും ഒക്കെ PR കിട്ടുക എന്ന് പറയുന്നത് ഒരു ബാലികേറ മലയാകാൻ സാധ്യതയുണ്ട്. കാരണം അവരവരുടെ ഈ ഗൾഫ് മോഡലിൽ അവരുടെ രാജ്യത്തിന്റെ ആ ഒരു സംസ്കാരം പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് അവർ ശ്രമിക്കുകയാണ്. നോക്കൂ, നമുക്ക് നമ്മുടെ നാട് നൽകുന്ന സ്വാതന്ത്ര്യവും ആ ഒരു സ്ട്രെങ്ത്തും ഒന്നും വേറെ ഒരിടത്തും നമുക്ക് കിട്ടില്ല. ഇവിടെ നമുക്ക് ആരുടെ മുഖത്ത് നോക്കിയും പറയാം ഞാൻ ജനിച്ചു വീണ മണ്ണാണ് എൻ്റെ നാടാണെന്ന് പറയാം. ആ ഒരു കോൺഫിഡൻസിൽ നമുക്ക് ഒരു രാജ്യത്ത് പോയിട്ടും പറയാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ യുവാക്കൾ നിങ്ങളുടെ ജീവിതത്തിന്റെ നല്ലൊരു കാലം വിദേശ രാജ്യങ്ങളിൽ പോയി നിങ്ങൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് നിങ്ങൾ പൈസ ഉണ്ടാക്കുന്നു, നിങ്ങൾ ആ രാജ്യത്തിന്റെ വളർച്ചയിൽ ഒരു വലിയ പങ്ക് വഹിക്കുന്നു. എന്നിട്ട് കുറെ കഴിയുമ്പോൾ ഒരു കറിവേപ്പിലയെ പോലെ നിങ്ങളെ എടുത്ത് വലിച്ചെറിയുന്ന ഒരു അവസ്ഥ ഉണ്ടായാലൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ ഇന്ത്യൻസിനെതിരെ എന്നല്ല, പൊതുവേ വിദേശികൾക്കെതിരെ വിദേശ രാജ്യങ്ങളിൽ ഇപ്പോഴുള്ളതിനേക്കാൾ തീവ്രമായ രീതിയിൽ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് മോശമായ പ്രതികരണങ്ങൾ ഭാവിയിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ അതുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ പോകാൻ ഒരുങ്ങുന്നവർ കഴിയുമെങ്കിൽ സ്വന്തം നാട്ടിൽ തന്നെ നിങ്ങളുടെ ആ ഒരു ടാലന്റ്, നിങ്ങളുടെ കഴിവ് നിങ്ങൾ പുറത്തെടുക്കുക. നമുക്ക് ആരും വിളിച്ച് എല്ലാവരും വരൂ ജോലി ചെയ്യൂ എന്ന് പറഞ്ഞ് ജോലിയൊന്നും തരില്ല. പക്ഷെ ഇന്ത്യയിൽ ഓപ്പർച്യൂണിറ്റീസിന് വലിയ കുറവൊന്നുമില്ല. വിദേശത്ത് കിട്ടുന്ന ആ ഒരു ഫെസിലിറ്റീസ് ചിലപ്പോൾ ഇവിടെ കിട്ടില്ലായിരിക്കും. പക്ഷേ ഈ രാജ്യത്ത് സീറോയിൽ നിന്ന് ഉയർന്നു വന്നവരാണ് ഇന്ന് കാണുന്ന പല വലിയ സമ്പന്നരും. അതുപോലെ തന്നെ ഇന്ന് ഇന്ത്യയിൽ നിന്നുകൊണ്ട് തന്നെ പ്രതിമാസം കോടികളും ലക്ഷങ്ങളും ഒക്കെ സമ്പാദിക്കുന്ന ബിസിനസ്സുകാർ ഒരുപാടുണ്ട്. ഇപ്പൊ ഇന്ത്യയിൽ തന്നെ IT sector എന്ന് പറയുന്നത് വളരെ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യയിൽ തന്നെ നിങ്ങൾക്ക് ജീവിക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. രണ്ടാമത്, ഇനി വിദേശത്ത് പോകണമെങ്കിൽ തന്നെ അവിടെ പോയേ പറ്റൂന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ വലിയ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വരികയാണെങ്കിൽ അവിടെ പോയാലും അവിടെ സെറ്റിൽഡ് ആവുന്നതിനെ കുറിച്ച് ചിന്തിക്കാതിരിക്കുക. ഗൾഫിൽ പോകുന്ന പോലെ ഇപ്പൊ ഗൾഫിൽ ഇവിടെ നിന്ന് ആൾക്കാർ പോകുന്നുണ്ട്, എന്നിട്ട് എന്ത് ചെയ്യുന്നു? അവർ മാസം കിട്ടുന്ന അവരുടെ വരുമാനം ഇന്ത്യയിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നു. അവരുടെ ഒരു വർക്കിംഗ് പീരീഡ് കഴിയുമ്പോൾ ചിലപ്പോൾ 5ഓ 10ഓ 15ഓ വർഷം കഴിയുമ്പോൾ അവർ നാട്ടിൽ വന്ന് സെറ്റിൽഡ് ആവും. അപ്പൊ അവിടെ വലിയ പ്രശ്നമില്ല. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ സമ്പാദ്യം മുഴുവൻ ആ വർക്ക് ചെയ്യുന്ന രാജ്യത്ത് കൊണ്ടുവന്ന് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമുക്കത് ചിലപ്പോൾ കിട്ടുന്ന വിലയ്ക്ക് വിറ്റ് കളഞ്ഞിട്ട് നമുക്ക് നമ്മളെ നാട്ടിലേക്ക് വരേണ്ട ഒരു സ്ഥിതിയൊക്കെ വന്നേക്കാം. അങ്ങനെയാണ് വലതുപക്ഷ രാഷ്ട്രീയം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അടുത്തിടെ നമ്മുടെ ഒരു സെൻട്രൽ ഏഷ്യൻ രാജ്യത്ത് ഇന്ത്യൻ സ്റ്റുഡൻസിനെതിരെ അടക്കം ഒരു പാകിസ്ഥാനി കാരണം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായി. ഇത് ലോകത്ത് മുഴുവൻ ഉണ്ടാവാൻ ഇനി സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് അമേരിക്കൻ പ്രസിഡന്റിന്റെ തീവ്ര വലതുപക്ഷ നിലപാടിനെ നിസ്സാരമായി കാണാൻ പറ്റില്ല. ഇതിന്റെ ഒരു ചുവട് പിടിച്ചുകൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇത്തരം വലതുപക്ഷ പാർട്ടികൾ ഇനി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അവരുടെ രാഷ്ട്രീയ നിലനിൽപ്പിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും അവർ കുടിയേറ്റം അല്ലെങ്കിൽ വിദേശീയരായിട്ടുള്ള ആൾക്കാർ തൊഴിലിടങ്ങളിലേക്ക് വരുന്നതൊക്കെ അവർ ഉയർത്തി കാണിക്കും. india ഔട്ട് പോലുള്ള ക്യാമ്പയിനുകൾ വരാം, ചൈന ഔട്ട് ക്യാമ്പയിനുകൾ വരാം, ഇതൊക്കെ സംഭവിക്കാം. അപ്പൊ അതുകൊണ്ട് നമ്മളിത് മനസ്സിലാക്കുക. നിങ്ങളിപ്പോ Europe ഇലോ അമേരിക്കയിലോ ഒക്കെ പോയി വർക്ക് ചെയ്യുകയാണെങ്കിൽ വർക്ക് ചെയ്യുക, കിട്ടുന്ന നിങ്ങളുടെ വരുമാനം അല്ലെങ്കിൽ സമ്പത്ത് നിങ്ങളുടെ സ്വന്തം രാജ്യത്തിലേക്ക് തന്നെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും ഫ്യൂച്ചറിലേക്ക് നല്ലത്. അങ്ങനെ വരുമ്പോൾ പെട്ടെന്നൊരു ദിവസം എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായാലും ഒന്നും നോക്കാനില്ല, ധൈര്യമായിട്ട് നാട്ടിലോട്ട് വണ്ടി കയറാം. നാട്ടിലേക്ക് വന്നാലും നിങ്ങൾ സമ്പാദിച്ചിരിക്കുന്നതൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. മറിച്ച് നിങ്ങളെല്ലാം ഇപ്പോൾ പലരും ചെയ്യുന്ന എന്താണെന്നറിയോ, വിദേശ രാജ്യത്ത് പോകുന്നു, PR കിട്ടുന്നതിന് മുമ്പ് തന്നെ ചിലപ്പോൾ ലോൺ എടുക്കാൻ പറ്റുമെങ്കിൽ ലോൺ എടുക്കുന്നു, ഒരു പ്രോപ്പർട്ടി വാങ്ങാൻ നോക്കുന്നു, അതല്ലെങ്കിൽ കുറെ നാൾ സമ്പാദിച്ചതെല്ലാം കൂടെ കൂട്ടിവെച്ച് ഒരു വീട് വാങ്ങുന്നു, കോടികൾ ഇന്ത്യൻ രൂപയിലേക്ക് നോക്കുമ്പോൾ കോടികൾ വിലയുള്ള ഒരു പ്രോപ്പർട്ടി വാങ്ങുന്നു. പെട്ടെന്നൊരു ദിവസം നമുക്കിത് ഉപേക്ഷിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അന്ന് നമ്മൾ മാർക്കറ്റിൽ നോക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ വാങ്ങിയതിന്റെ പകുതി പൈസ പോലും കിട്ടണമെന്നില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ ഭാവിയിൽ ഉണ്ടാകാൻ ഇനി സാധ്യതകൾ കാണുന്നുണ്ട്. അപ്പൊ ഇന്ത്യയിൽ നിന്ന് പോകുന്നവരെപ്പോഴും നിങ്ങളൊരു ഗൾഫ് സ്റ്റൈലിൽ Europe ഇൽ പോയി വർക്ക് ചെയ്യുന്നതായിരിക്കും പോവുകയാണെങ്കിൽ നല്ലത്. അവിടെ PR എടുക്കാൻ അത്രയും നിങ്ങൾക്ക് ഉറപ്പുള്ള രാജ്യങ്ങളിൽ മാത്രം പരിശ്രമിക്കുക. കാരണം നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ വളഞ്ഞ വഴിയിലൂടെ പോവാതിരിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.